ഹായ് ഗൈസ്, ദേ ഇത് കണ്ടാ നിങ്ങൾ വിചാരിക്കും ഞാൻ ആക്രിക്കട തുടങ്ങി എന്ന്. എന്നാൽ ഇത് ആക്രിക്കടയല്ല ഗൈസ്. എനിക്ക് ഫോട്ടോ കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ട് കാർഡ്ബോർഡ് വേണം. കാർഡ്ബോർഡ് എന്നും കാർട്ടൂണെന്നും ഒക്കെ പറയില്ലേ? ഇനി കാർട്ടൂൺ എന്നല്ലേ? ആ, കാർട്ടൂൺ എന്ന് പറയും. അങ്ങനെയൊക്കെ പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു സംഭവമാണ് ദേ ഇത് കിടക്കുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഫ്രെയിം കിടക്കുന്നുണ്ട്, ഒരു സൈഡിലായിട്ട് ഷീറ്റ് കിടക്കുന്നുണ്ട്, മറു സൈഡിലായിട്ട് ദേ ഈ കാണുന്ന ബോക്സ് പെയിന്റ് ആണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടി കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഇറങ്ങുന്നതാണ്. ദേ കൂടെ ആളുണ്ട്. അപ്പോ എനിക്ക് ഈ പറഞ്ഞ കാർഡ്ബോർഡ് ആദ്യമൊക്കെ കൊയിലാണ്ടി ഷോപ്പുകളിൽ നിന്നും കിട്ടാറുണ്ടായിരുന്നു. ചുമ്മാ മേടിക്കുന്നതൊന്നല്ല കേട്ടോ, നമ്മൾ പൈസ കൊടുത്തിട്ട് തന്നെ മേടിക്കുന്നതാണ്. അവര് ആക്രിപ്പീടിയെ കൊടുക്കുന്ന പൈസ എത്രയാണോ അത് തൂക്കിയിട്ട് ഞാൻ മേടിക്കാറായിരുന്നു. പക്ഷേ എന്തോ അവർക്കൊരു മുഷിപ്പ് എനിക്ക് സാധനങ്ങൾ തരാൻ വേണ്ടിയിട്ട്, എന്താന്ന് എനിക്കറിയില്ല. അച്ഛൻ നമ്പൂരി ചീത്ത പറഞ്ഞോ ആവോ. ആദ്യം ഒരു ലേസിന്റെ ഗോഡൗണിൽ നിന്നായിരുന്നു സാധനം കിട്ടാറ്. അപ്പോൾ അവിടുത്തെ നമ്പൂരിക്ക് അങ്ങോട്ട് ഇഷ്ടായില്ലാന്ന് തോന്നുന്നു. എനിക്ക് മെല്ലെ മെല്ലെ എന്നാട്ട് ഒഴിവാക്കുന്നൊരു മട്ടില് ഉള്ളൊരു സംസാരം. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ എവിടെ നിന്നാ മേടിച്ചേ? ഈസ്റ്റേൺ പോകുന്നതിൻ്റെ മുമ്പ് എവിടെ മേടിച്ചിരുന്നു? ആ, പിന്നെ ഈസ്റ്റേൻ്റെ കമ്പനിയിൽ നിന്നായി. ഈസ്റ്റേൻ്റെ കമ്പനിയിൽ നിന്ന് കിട്ടായി ഒന്നുമില്ല, അവിടെ കട്ടിയുള്ള കാർഡ്ബോർഡ് വരാൻ കുറച്ച് ലേറ്റ് ആവും. പിന്നെ ഉണ്ടെങ്കിൽ ആ പയ്യൻ എനിക്ക് തരാറുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ആക്രിപ്പീടികയിൽ അവർ കൊടുക്കുന്ന പൈസ എത്രയാണോ ആ പൈസ നമ്മൾ കൊടുക്കാറുമുണ്ട്. അപ്പോൾ അവിടെ കട്ടിയുള്ള കാർഡ്ബോർഡ് ഇല്ല. അപ്പോൾ അവിടുന്ന് ഇതാക്കി. പിന്നെ പോരാത്തതിന് അവിടുന്ന് കിട്ടുന്നത് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് കൊണ്ടുവരുന്നതാണ്. നല്ല പുകച്ചിലും ഉണ്ടാവല്. അതെനിക്കും ഭയങ്കര ഇഷ്യൂ ആയി. കൊറിയർ ചെയ്യുന്ന ഡി ടി ടി സിയിലുള്ള ചേട്ടനും ഭയങ്കര ഇഷ്യൂ ആയി. അങ്ങനെ പിന്നെ അതും അവിടെ നിർത്തി. പിന്നെ നമ്മൾ ആക്രിപ്പീടിയും തപ്പി ഇറങ്ങി. അങ്ങനെ ആക്രിപ്പീടിയെന്ന് കിട്ടുന്നതാണ്. ഇതെവിടുന്നാണ് എടുക്കുന്ന ഒരു
ബീച്ച് റോഡ്.
ആ ബീച്ച് റോഡിൽ നിന്ന്. ബീച്ച് റോഡിൽ നിന്നാണ് സാധനം ഇപ്പം കിട്ടുന്നത്. കിലോക്ക് ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ട് പിന്നെ കിട്ടും. ഇരുപത്തഞ്ച് രൂപയാണ് കിലോക്ക് വരുന്നത്. അപ്പോൾ ഇത് എത്രയാ, മുപ്പത്തഞ്ച് കിലോനെങ്ങാനാണ് നിലവിലുള്ളത്. നമുക്ക് വണ്ടിയിൽ കൊണ്ടുവരാവുന്ന ആ ഒരു അത്രയും നമ്മൾ കൊണ്ടുവരും. കാരണം എന്താ വെച്ചാൽ അഞ്ഞൂറ് രൂപേൻ്റെ പെട്രോൾ അടിച്ച് പോകുന്നതല്ലേ. അപ്പോൾ നമുക്കതിൻ്റേതായിട്ടുള്ള ഇത് കിട്ടിയില്ലെങ്കിൽ കൊണ്ടുവന്നിട്ട് നഷ്ടമാവുമല്ലോ. അപ്പം അതാണ്, അല്ലാതെ ബോബാൻ കൊടുക്കുന്നത്.
വീഡിയോ കട്ടിട്ടെ ബാങ്ക് കൊടുക്കുന്നത് ഒന്നുമല്ല, ബാങ്ക് കൊടുക്കുന്നത് കേട്ടു, അങ്ങനെ വീഡിയോ കട്ടാക്കിയതാണ്. റെസ്പെക്റ്റ് ചെയ്യുന്നതിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നെ വേണമല്ലോ. അപ്പം അങ്ങനെ ആക്രി ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് എന്ന് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇതിന് ലോഡ് ഇറക്കിയിട്ടുള്ള വീഡിയോ ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ വീട്ടിലാണ് മക്കളെ സൂക്ഷിക്കല്. വീടും ഒരു ആക്രി ഷോപ്പ് പോലെ ആയി കിടക്കായിപ്പോ ഏകദേശം. ഈ ഒരു കട്ടിയുള്ള കാർഡ്ബോർഡ് ഇല്ലെങ്കിൽ കൊറിയർ ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അങ്ങനെ അപ്പം ദേ K S R T C ആനവണ്ടിക്കാരന് വയ്യൊക്കെ. ഓക്കെ, അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാണ്. ഞാൻ ഇറക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ എന്തോരുണ്ട് ഇത് എന്നുള്ളത്. എനിക്കൊരു രണ്ട് മൂന്ന് മാസത്തേക്കുള്ളതുണ്ട് കേട്ടോ. ഒരു കാർഡ്ബോർഡ് മേലെ രണ്ട് ഫോട്ടോ കൊറിയർ ചെയ്യാൻ പറ്റും, തിക്നെസ് ഉള്ളതായതുകൊണ്ട്. അപ്പം അതാണ്. അപ്പം ഞാൻ കൂടി ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടോളൂ കണ്ടോളൂ. ഓക്കെ, ഇനി ഇത് ഇറക്കിയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാവേ. ആക്രിക്കട ഗൈസ്, ഇത് കണ്ടോ ഒരു കാറിൽ കൊണ്ടുവന്ന സാധനങ്ങൾ. അതെൻ്റെ പെയിൻ്റാട്ടോ. എത്രയോ ആൾക്കാർ ചോദിച്ചു ഇതിന് മാത്രം എന്ത് അത്ര പെയിന്റ് വേണ്ടിയെന്ന്. കണ്ടില്ലേ പെയിന്റിൻ്റെ ബോക്സ്. അതിൻ്റെ മുകളിലേക്ക് തന്നെ വെച്ചേ.
ഫ്രെയിം എടുക്കാൻ പറ്റും.
കണ്ടോ, എനിക്ക് ഒരു കാറ് മതി ഒരു ലോറിയാക്കാൻ എന്നുള്ളത് തെളിയിച്ചിരിക്കുന്ന നിമിഷങ്ങളാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കാറിനെയും ലോറിയാക്കും. ഒരു ഗുഡ്സിൽ കൊണ്ടുവരേണ്ട സാധനമുണ്ട് ഗൈസ് ഞാനിപ്പോൾ കൊണ്ടുവന്നത്. എൻ്റെ ഫ്രെയിമേ, അത് രണ്ടും ഫ്രെയിമാണ് കേട്ടോ. എന്താ ഫ്രെയിം കഴിഞ്ഞു ഗായ്സ്.
ഇല്ല ഇല്ല.
ഇത്രയും സാധനങ്ങൾ ഞാൻ ഒരു കാറിൻ്റെ അകത്ത് കൊണ്ടുപോകുന്നതാണ് ഗായ്സ്. തീർന്നില്ല കേട്ടോ. അതെ, അത് ബോർഡ് ഫ്രെയിമിനുള്ള ബോർഡാട്ടോ. തീർന്നിട്ടില്ല, ഇനിയുണ്ട്. അതെനിക്ക് വരയ്ക്കാനുള്ള ഷീറ്റ്. ഇത്രയും സാധനങ്ങൾ ഒരു ഗുഡ്സിലേക്കുള്ള സാധനങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് വേറെ കേട്ടോ, അതൊരു പ്യാത്രമാണ്, പ്യാത്രം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഗൈസ് ഈ ഒരു വണ്ടിയിൽ ഞാനിന്ന് എത്തിച്ചത്. എന്നെ സമ്മതിക്കണില്ലേ? ഷിഫ്റ്റിനെയും നമുക്ക് ലോറിയാക്കി മാറ്റാമെന്നുള്ളതിൻ്റെ ഏക ഉദാഹരണം ഞാൻ തന്നെ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എനിക്ക് വേണ്ടത്. എന്നിട്ട് ചിലർ ചോദിക്കും ഇതിനെന്തോ പൈസ ചിലവുണ്ടോന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ like and share and comment. അതും എന്ത് കമൻ്റ് തരൂ? ഒരു നെഗറ്റീവ് കമൻ്റാ വേണ്ടി, എനിക്ക് നല്ല കമൻറ്റുകൾ. Okay, bye.